ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സഞ്ജന വേദികയോട് പറയണം, നിങ്ങൾ എൻ്റെ അച്ഛനെ ഉപയോഗിച്ച് ഗൂഢാലോചന നടത്തിയത് കൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്കിതിന് തിരിച്ചടി കിട്ടുമെന്ന്. വേദിക ഫോൺ വെച്ചതിന് ശേഷം സരസ്വതിയമ്മ പറയാണ്, സുമിത്രയുടെ രണ്ട് മരുമക്കളും സുമിത്രയുടെ കൂടെയാണ് നിൽക്കുന്നത്. ഇന്നലെ വന്ന സഞ്ജന പോലും നിനക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. വേദിക അപ്പോൾ പറയണം, അവൾ തലപൊക്കി നോക്കട്ടെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന്. സിദ്ധാർത്ഥാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. സിദ്ധാർത്ഥ് വേദികയെ വേദികയെന്നും പറഞ്ഞ് ബഹളം വെച്ച് വിളിക്കുകയാണ്. ആ സമയത്ത് വേദികയും സരസ്വതി അമ്മയും ഒരുമിച്ചാണ് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. സിദ്ധാർത്ഥാണെങ്കിൽ സരസ്വതി അമ്മയെ കണ്ടിട്ട് ചോദിക്കുകയാണ്, അമ്മായിയമ്മ ഇവിടെ കൂടെ ഉണ്ടായിരുന്നു, അമ്മായിയമ്മയും മരുമകളും കൂടെ അടുത്ത എന്ത് ഗൂഢാലോചനയാണ് നടത്താൻ പോകുന്നതെന്ന് ചോദിക്കുന്നു. പഴയ മരുമകൾക്കെതിരെയുള്ള ഗൂഢാലോചനയാണോ നടത്താൻ പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സരസ്വതി അമ്മ അപ്പോൾ പറയുകയാണ്, ഞാൻ ഒരു ഗൂഢാലോചനയ്ക്കും വന്നതല്ല, ഇവളോട് സംസാരിക്കാൻ വേണ്ടി മാത്രം വന്നതാണെന്ന്. സിദ്ധാർത്ഥ് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് അവിടെ സംസാരിക്കാൻ ആരുമില്ലേ, ഇവിടെ എന്തിനാണ് ഇവളോടൊപ്പം വന്ന് കൂട്ടിരിക്കുന്നത്? അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അല്ലേ, അവിടെ അച്ഛൻ്റെ കൂടെ പോകണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. സരസ്വതി അമ്മ അപ്പോൾ പറയാണ്, അച്ഛൻ്റെ കൂടെ പോകാൻ എന്നെ ആരും വിളിച്ചില്ല എന്ന്. സിദ്ധാർത്ഥ് അപ്പോൾ ചോദിക്കുകയാണ്, ഭാര്യയെ വിളിച്ചാലേ പോകാവുന്നുള്ളൂ, സ്വന്തമായിട്ട് പോകേണ്ട കടമയുണ്ടെന്നൊക്കെ പറയുന്നു. ഇനി ആരെങ്കിലും അമ്മയെ വിളിച്ചായിരുന്നെങ്കിലും അമ്മ പോകില്ലായിരുന്നു, കാരണം അമ്മയ്ക്ക് മരുമകളുടെ ഒപ്പം ഇവിടെ ഇരുന്ന് പരദൂഷണം പറയണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. വേദിക അപ്പോൾ പറയണ, അമ്മ ഇവിടെ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, വെറുതെ എന്തിനാണ് ഇങ്ങനെ ചൂടാകുന്നതെന്ന്. സിദ്ധാർത്ഥ അപ്പോൾ പറയണ, എനിക്ക് നിന്നോടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സിദ്ധാർത്ഥാണെങ്കിൽ വേദികയോട് ചോദിക്കുകയാണ്, നിന്നോട് ഞാൻ അന്ന് സുമിത്രയുടെ കാര്യത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നീ ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിനക്ക് എങ്ങനെ തോന്നി ഒരു തെറ്റും ചെയ്യാത്ത സുമിത്രയോട് ഇങ്ങനെയൊക്കെ ചെയ്യാനെന്നൊക്കെ ചോദിക്കുന്നു. വേദിക അപ്പോൾ പറയുകയാണ്, സുമിത്രയുടെ കാര്യം നമ്മൾ എന്തിനാണ് സംസാരിക്കുന്നത്, അവൾ അവളുടെ കാര്യം നോക്കിക്കോളും, നമ്മൾ ആവശ്യമില്ലാതെ അവളെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറയാണ്. സിദ്ധാർത്ഥന് ശരിക്കും ദേഷ്യം വരുന്നു. സിദ്ധാർത്ഥ് പറയാണ്, നിർത്താൻ നിന്റെ സംസാരം, നീ ഇത്രയും നെറുകെട്ട പരിപാടി ചെയ്തത് കൊണ്ട് ഇനിയും നീ എൻ്റെ കൂടെ താമസിക്കാൻ യോഗ്യതയില്ല എന്നൊക്കെ പറയുന്നു. വേദികയെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിൽ സരസ്വതി അമ്മ പറയാണ്, നീ എന്തിനാണ് ഇവളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, അമ്മ ഈ കാര്യത്തിൽ ഇടപെട്ട് പോകരുതെന്ന്. ഇവളാണെങ്കിൽ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടാണ് ഗൂഢാലോചന നടത്തിയത്, ഇനി ഇവൾ ഇവിടെ താമസിക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ട് സിദ്ധാർത്ഥ് മുകളിലേക്ക് കയറിപ്പോകുന്നു. സരസ്വതിയമ്മയാണെങ്കിൽ വേദികയെ ഉപദേശിക്കുകയാണ്, നീ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കരുത്, ഞാൻ അവനെ ഒന്ന് ഉപദേശിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് സരസ്വതി അമ്മയും മുകളിലേക്ക് പോവുകയാണ്. സിദ്ധാർത്ഥാണെങ്കിൽ വേദികയുടെ ഡ്രസ്സെല്ലാം ബാഗിൽ പാക്ക് ചെയ്യുകയാണ്. അത് കണ്ടിട്ട് സിദ്ധാർത്ഥിനോട് സരസ്വതി അമ്മ ചോദിക്കുകയാണ്, നീ എന്താണ് ഈ ചെയ്യുന്നത്, വല്ലവരെയും വാക്ക് കേട്ടിട്ട് സ്വന്തം ഭാര്യ ആരെങ്കിലും ഇറക്കി വിടുമോ എന്നൊക്കെ ചോദിക്കുന്നു. സരസ്വതി അമ്മ പറയാണ്, നീ അങ്ങനെ ചെയ്താൽ സുമിത്രയ്ക്കും അതുപോലെ സുമിത്രയെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം സന്തോഷമാകും. അതുമാത്രമല്ല രണ്ടാം വിവാഹവും പരാജയപ്പെട്ടു പോയി, ആദ്യത്തെ വിവാഹമായിരുന്നു കറക്റ്റെന്നൊക്കെ നാട്ടുകാർ പറയും, അത് നിനക്ക് നാണക്കേടാവുമെന്നൊക്കെ പറയാണ്. സിദ്ധാർത്ഥ് പറയാണ്, അമ്മ ഇതിൽ ഇടപെടണ്ട, അമ്മയുടെ അനാവശ്യമായ ഇടപെടൽ കാരണമാണ് ഞാനും സുമിത്രയും പിരിയേണ്ടി വന്നത്. ഈ തെറ്റെന്തായാലും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വേദികയുടെ പെട്ടിയുമായിട്ട് സിദ്ധാർത്ഥ് താഴേക്ക് പോകുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ വേദികയോട് പറയണം, നിന്റെ ആവശ്യമുള്ള ഡ്രസ്സുകളൊക്കെ ഇതിലുണ്ട്, ബാക്കിയുള്ളതൊക്കെ പിന്നീട് എത്തിക്കാം, ഇപ്പം തന്നെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നു. ഇനിയും നമ്മൾ രണ്ടുപേരും ഈ വീട്ടിൽ ഒരുമിച്ച് താമസിച്ചാൽ ശരിയാകില്ല എന്ന് പറയാണ്. വേദികയാണെങ്കിൽ സിദ്ധാർത്ഥിനോട് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദിക ചോദിക്കുകയാണ്, എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് സുമിത്ര എവിടേക്ക് താമസിപ്പിക്കാനാണോ നിങ്ങളുടെ പ്ലാൻ എന്ന്. സിദ്ധാർത്ഥ് അപ്പോൾ പറയുകയാണ്, വേദികയല്ല സുമിത്ര, നീ പോകുന്ന ഒഴിവിലേക്ക് അവൾ വരാൻ അവൾ നിന്നെപ്പോലെയല്ല എന്ന്. വേദിക അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ അത്രയ്ക്ക് അന്തസ്സില്ലാത്തവളായിട്ടാണോ കാണുന്നതെന്ന്. അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, വിവാഹത്തിനു മുമ്പ് നടന്നതൊക്കെ നീ മറന്നു പോകരുത്. സുമിത്ര എൻ്റെ ഭാര്യയായിട്ടിരുന്നപ്പോഴും നീ എൻ്റെ കൂടെ ജീവിച്ചതാണ്, ലിവിങ് ടുഗദറായിട്ടൊക്കെ എന്ന് പറയുന്നു. രണ്ടുപേരെയും തർക്കം കേട്ടിട്ട് സരസ്വതി അമ്മ പറയാണ്, നിങ്ങൾ സുമിത്രയുടെ പേരിൽ തർക്കിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. വേറൊരു സ്ത്രീയുടെ കാര്യം പറഞ്ഞ് നിങ്ങളെന്തിനാണ് തർക്കിക്കുന്നതെന്ന് ചോദിക്കുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ ചോദിക്കുകയാണ് സരസ്വതി അമ്മയോട്, അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാമായിരുന്നു. സുമിത്രയും ഞാനും അന്ന് ഇവളെ ചൊല്ലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അമ്മയാണെങ്കിൽ ഇതുപോലെ സംസാരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഈ ഗതിയിലാകത്തില്ലായിരുന്നുവെന്ന് പറയുന്നു. ഇനിയും അമ്മ അതുകൊണ്ട് ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് പറയുന്നു. വേദികയോട് സിദ്ധാർത്ഥ് പറയാണ്, നിന്നെപ്പോലെയുള്ള ഒരു സ്ത്രീയുടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് നീ ഇപ്പം തന്നെ ഇറങ്ങണമെന്ന് പറയാണ്. വേദിക പറയാണ്, സുമിത്ര ഇപ്പോൾ നിങ്ങളുടെ ആരുമല്ല, അവൾക്ക് വേണ്ടി എന്തിനാണ് നിങ്ങൾ എന്നെ വെറുതെ ഇറക്കി വിടുന്നതെന്ന്. അപ്പോൾ സിദ്ധാർത്ഥ് ചോദിക്കുകയാണ്, കുറ്റം നീ സമ്മതിച്ചു, പക്ഷെ നീ ഒരു സ്ത്രീയോട് ചെയ്തത് എത്ര വലിയ തെറ്റാണ്. വേദിക അപ്പോൾ പറയണം, എനിക്കൊരു കുറ്റബോധവുമില്ല, സുമിത്ര ഞാൻ ഇനിയാണെങ്കിലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. സിദ്ധാർത്ഥാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഒറ്റ ഒരടി വെച്ച് കൊടുക്കുകയാണ് വേദികയുടെ മുഖത്ത്. നിനക്ക് ഇത്രയൊക്കെ ആയിട്ട് ഒരു മനസാക്ഷി പോലും ഇല്ലല്ലോ, ഇപ്പോഴും അവളെ ദ്രോഹിക്കണമെന്ന് മാത്രമേ നിന്റെ മനസ്സിലുള്ളൂ, ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നു. അപ്പോൾ സരസ്വതിയമ്മയാണെങ്കിൽ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, ഇപ്പോൾ അങ്ങനെ ഇറക്കി വിടരുതെന്ന്. സിദ്ധാർത്ഥാണെങ്കിൽ അമ്മയോട് പറയാണ്, മിണ്ടിപ്പോകരുത്, ഇത് ഞാനും ഇവളും തമ്മിലുള്ള പ്രശ്നമാണ്, നിങ്ങളിതിൽ ഇടപെടരുതെന്ന് പറയുകയാണ്. വേദികയാണെങ്കിൽ ബാഗ് എടുത്തുകൊണ്ട് പോവുകയാണ്. നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് വെളിയിലേക്ക് പോകുന്നു. സരസ്വതിയമ്മയാണെങ്കിൽ അവളെ തിരിച്ചു വിളിക്കാനൊക്കെ പറയുന്നുണ്ട്. സിദ്ധാർത്ഥ് അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ മര്യാദയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ പൊക്കോണമെന്ന്. വേദിക വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ CIയും കൂട്ടരും നിൽക്കുന്നു. CIയോട് വേദിക ചോദിക്കുകയാണ്, എന്താണ് സാർ ഇവിടെയെന്ന്. CI അപ്പോൾ പറയാണ്, വേദിക പോലീസ് സ്റ്റേഷൻ വരെ വരണമെന്ന്. വേദിക എവിടെയെങ്കിലും യാത്ര പോകാൻ തുടങ്ങുകയാണോ എന്ന് സാർ ചോദിക്കുന്നു. സരസ്വതിയമ്മയാണെങ്കിൽ CIയോട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നമെന്ന്. CI അപ്പോൾ പറയാണ്, സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ അപമാനിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ വേദികയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വന്നതാണെന്ന് പറയുന്നു. വേദിക അപ്പോൾ പറയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. സരസ്വതി അമ്മയും വേദികയെ സപ്പോർട്ട് ചെയ്ത് പറയാണ്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. CI Saraswati അമ്മയോട് ചോദിക്കുകയാണ്, സുമിത്രയെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ പെരുമാറിയത്, ഇപ്പൊ പിന്നെ എന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന്. സിദ്ധാർത്ഥ അപ്പോൾ പറയാണ്, ഒരു നിരപരാധിയായ സ്ത്രീയോട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പൊക്കോളാൻ പറയുന്നു. വേദികയാണെങ്കിൽ പോലീസുകാർ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റുന്നു. ആ സമയത്ത് വേദിക സിദ്ധു എന്നെ കൊണ്ടുപോകരുതെന്ന് പറയാനൊക്കെ പറയുന്നു. വേദികയെ പോലീസ് കൊണ്ടുപോകുന്നത് സുമിത്രയും പ്രതീഷുമാണെങ്കിൽ അപ്പുറത്ത് നിന്ന് കാണുന്നുണ്ട്. പ്രതീഷ് പറയാണ്, നേരത്തെ അമ്മ ഇതുപോലെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ ആ വേദികയാണെങ്കിൽ ആസ്വദിച്ച് നിന്നതാണെന്ന്. പ്രതീഷ് പറയാണ്, അമ്മ നിരപരാധിയാണെന്ന് തെളിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ തന്നെ അതിൻ്റെ കാരണക്കാരിയെ പോലീസ് പൊക്കുന്നത് കാണാൻ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായല്ലോ എന്ന്. സരസ്വതി അമ്മയാണെങ്കിൽ സിദ്ധാർത്ഥനോട് പറയാണ്, അവളെ കൊണ്ടുപോകരുതെന്ന് പോലീസുകാരോട് പറയാൻ. വേദികയാണെങ്കിലും സിദ്ധാർത്ഥിനെ വിളിച്ച് ബഹളം വെക്കുന്നുണ്ട്, എന്നെ കൊണ്ടുപോകരുതെന്ന് പറയാൻ പറഞ്ഞിട്ട്. വേദിക പോയി കഴിഞ്ഞിട്ട് സരസ്വതി അമ്മയാണെങ്കിൽ സിദ്ധാർത്ഥിനോട് പറയുന്നുണ്ട് അവളെ ഒന്ന് രക്ഷിക്കാൻ. അപ്പോൾ സിദ്ധാർത്ഥ് പറയാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾക്കതിൻ്റെ ശിക്ഷ കിട്ടണമെന്ന്. പ്രതീഷാണെങ്കിൽ സുമിത്രയോട് പറയാണ്, വേദിക ആൻറ്റിയെ പോലീസ് കൊണ്ടുപോയതിൻ്റെ ഏറ്റവും വലിയ നാണക്കേട് അച്ചമ്മയുടെ മുഖത്താണല്ലോ എന്ന്. സുമിത്ര അപ്പോൾ പറയണ, ഉപ്പ് തിന്നവൻ ഉറപ്പായിട്ടും വെള്ളം കുടിക്കുമെന്ന്. ശീതളും സഞ്ജനയുമാണെങ്കിൽ സുമിത്രയുടെ അടുത്തേക്ക് ഓടി വരുന്നു. അമ്മ എന്താ ഇത്രയും ലേറ്റായതെന്ന് ശീതൾ ചോദിക്കുന്നു. സുമിത്ര അപ്പോൾ പറയുന്നു, അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റായതെന്ന്. സഞ്ജന പറയുകയാണ്, വേദിക ആൻറ്റിയെ പോലീസ് പിടിച്ചുകൊണ്ടു പോകുന്നത് ഞങ്ങൾ അകത്തു നിന്ന് കാണുന്നുണ്ടായിരുന്നു, ഇത്ര പെട്ടെന്നെല്ലാം നടക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്ന് പറയാണ്. സുമിത്ര അപ്പോൾ പറയണം, അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നത് എന്താണെങ്കിലും നിങ്ങളതൊന്ന് ശ്രദ്ധിക്കാൻ പോകണ്ട എന്ന്. സരസ്വതി അമ്മയാണെങ്കിൽ സിദ്ധാർത്ഥിനെ ഉപദേശിക്കുകയാണ്, നീ അവളെ പറഞ്ഞു വിട്ടത് ശരിയായില്ല, ആ സമയത്ത് തന്നെ പോലീസും വന്ന് അവളെ പിടിച്ചുകൊണ്ടുപോയി. സുമിത്രയുടെ മക്കളുടെ മുന്നിൽ വെച്ചാണ് അവളെ പിടിച്ചുകൊണ്ടുപോയത്, എന്തൊരു നാണക്കേടാണതെന്നൊക്കെ പറയാണ്. സിദ്ധാർത്ഥ അപ്പോൾ പറയണം, സുമിത്രയെ പോലീസ് പിടിച്ചുകൊണ്ടുപോയപ്പോൾ നിങ്ങൾ ഒരുപാട് സന്തോഷിച്ചതല്ലേ എന്ന് ചോദിക്കുന്നു. സരസ്വതിയമ്മ പറയാണ്, വേദിക നിന്റെ ഭാര്യയല്ലേ, അവളെ ജാമ്യത്തിലിറക്കേണ്ട നിന്റെ കടമയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജാമ്യത്തിലിറക്കാൻ പറയുന്നു. സിദ്ധാർത്ഥ അമ്മയെ വഴക്ക് പറയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് നിങ്ങളാണ് എല്ലാത്തിനും കാരണക്കാരിയെന്ന് പറയുന്നു. അമ്മയാണെങ്കിൽ വേദികയ്ക്ക് വേണ്ടി എന്നോട് സംസാരിക്കുന്നു, അവളെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റാനാണ് ശ്രമിക്കുന്നത്. ഞാനും അവളും തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാകരുതെന്ന് അമ്മ വിചാരിക്കുന്നു. അതേസമയം ഞാനും സുമിത്രയും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ അമ്മയാണെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് അവളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. ഇന്നാണെങ്കിൽ തെറ്റുകാരിയായ വേദികയെ സപ്പോർട്ട് ചെയ്ത് അമ്മ സംസാരിക്കുന്നു. അന്നാണെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത സുമിത്രയ്ക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്ന് ഞാനും സുമിത്രയും തമ്മിൽ പിരിഞ്ഞു പോകണമെന്ന് അമ്മ ആഗ്രഹിച്ചു. പക്ഷേ ഇന്നാണെങ്കിൽ ഞാനും വേദികയും ഒരുമിച്ച് പോകണമെന്നും ആഗ്രഹിക്കുകയാണ് അമ്മ. സരസ്വതിയമ്മ അപ്പോൾ പറയുകയാണ്, വേദിക എൻ്റെ മരുമകളല്ലേ, നിന്റെ ജീവിതം ഇല്ലാതാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്.
സിദ്ധാർത്ഥ് പറയാണ്, സുമിത്രയും നേരത്തെ മരുമകളായിരുന്നു, അപ്പോൾ എന്നെക്കുറിച്ച് ചിന്തിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. സരസ്വതി അമ്മ പറയാണ്, നീ ഇപ്പം നിന്റെ ഭാര്യയെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഒരു നല്ല വക്കീലിനെ കണ്ടിട്ട് അവളെ ജാമ്യത്തിലിറക്കാൻ നോക്ക്, അല്ലെങ്കിൽ നീയും ഞാനും ശരിക്കും നാണം കെട്ടു പോകുമെന്നൊക്കെ പറയുകയാണ്. അതുമാത്രമല്ല, നീ അവളെ ഉപേക്ഷിച്ചു പോയാൽ നിന്റെ കാര്യം എന്താകുമെന്നൊക്കെ പറയുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ സുമിത്രയെ ബന്ധം ഉപേക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ ഈ സംശയം എന്നോട് ചോദിച്ചില്ലല്ലോ എന്ന്. എന്തായാലും ഇനിയും ഈ വീട്ടിലേക്ക് ഞാൻ വേദികയെ കയറ്റില്ല എന്ന് സിദ്ധാർത്ഥ് ഉറപ്പിച്ച് സരസ്വതി അമ്മയോട് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.